ഹായ് ഓൾ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൃശ്ചിക മാസത്തിലെ കാർത്തിക ദേവിയുടെ ജന്മനാളാണ് ഭക്തർ തൃക്കാർത്തികയായി കൊണ്ടാടുന്നത്. ഈ വർഷം തൃക്കാർത്തിക വരുന്നത് ഡിസംബർ 13 വെള്ളിയാഴ്ചയാണ്. ദേവീ പ്രീതിക്ക് അത്യുത്തമമായ തൃക്കാർത്തിക ദിനത്തിൽ വ്രതമനുഷ്ഠിക്കുന്നതും ഭവനത്തിൽ ചിരാതുകൾ തെളിയിച്ച് പ്രാർത്ഥിക്കുന്നതും ദേവീ കടാക്ഷത്തിനും ഐശ്വര്യവർദ്ധനവിനും ദാരിദ്ര്യ ദുഃഖശമനത്തിനും കാരണമാകുന്നു. തൃക്കാർത്തിക ദിനത്തിൽ ദേവിയുടെ സാമീപ്യം ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്നാണ് വിശ്വാസം. ഇത്തവണ ദേവീ പ്രാധാന്യമുള്ള വെള്ളിയാഴ്ച ദിനത്തിൽ തൃക്കാർത്തിക വരുന്നതിനാൽ ദേവീക്ഷേത്രങ്ങളിൽ നാരങ്ങാ വിളക്ക്, നെയ്വിളക്ക് എന്നിവ സമർപ്പിക്കുന്നത് ശ്രേഷ്ഠമാണ്. മനസ്സിലെ മാലിന്യങ്ങൾ നീക്കി കുടുംബത്തിൽ ഐശ്വര്യം നിറക്കുന്നതാണ് thrikkarthika vratham. കുടുംബത്തിൽ എല്ലാവരും ഒന്നിച്ച് വ്രതമനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. 3 ദിവസമായാണ് വ്രതാനുഷ്ഠാനം. വ്രതദിനത്തിൽ പൂർണ്ണ ഉപവാസം പാടില്ല. തൃക്കാർത്തികയുടെ തലേന്ന് പകലുറക്കം, മത്സ്യമാംസാദികൾ, എണ്ണ തേച്ച് കുളി എന്നിവ ഒഴിവാക്കണം. വീടും പരിസരവും വൃത്തിയാക്കി പുണ്യാഹമോ ചാണകവെള്ളമോ തളിച്ച് ശുദ്ധീകരിക്കണം. കാർത്തികയുടെ അന്ന് കുളിച്ച് ശരീരശുദ്ധി വരുത്തി ദേവീനാമങ്ങൾ ജപിച്ച ശേഷം മാത്രം ജലപാനം ചെയ്യുക. അന്നേ ദിവസം ഒരിക്കലൂണാണ് അഭികാമ്യം. അത് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള പ്രസാദമാണെങ്കിൽ അത്യുത്തമം. അന്നേ ദിവസം ലളിതാ സഹസ്രനാമം ജപിക്കുന്നതും ദേവീക്ഷേത്ര ദർശനം നടത്തുന്നതും നല്ലതാണ്. സന്ധ്യാസമയത്ത് ദേവിയെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു എന്ന സങ്കല്പത്തിൽ കുടുംബാംഗങ്ങളെല്ലാവരും ചേർന്ന് karthika vilakku തെളിയിച്ച് ഭക്തിയോടെ ദേവീ കീർത്തനങ്ങൾ ജപിക്കണം. പിറ്റേന്ന് രോഹിണി ദിനത്തിലും വ്രതമനുഷ്ഠിക്കണം. ഇങ്ങനെ 3 ദിവസം തെളിഞ്ഞ മനസ്സോടെ വ്രതമനുഷ്ഠിച്ചു പ്രാർത്ഥിച്ചാൽ ഭഗവതിയുടെ അനുഗ്രഹത്തോടെ പെട്ടെന്ന് ഫലസിദ്ധി ഉണ്ടാകുമെന്നാണ് വിശ്വാസം. കുടുംബത്തിന്റെ ഐക്യത്തിനും ഐശ്വര്യത്തിനും ദുരിതമോചനത്തിനും ഉത്തമമാണ് thrikkarthika vratham. ഈ വ്രതം അനുഷ്ഠിക്കുന്നതിലൂടെ ചന്ദ്രദശാകാല ദോഷം അനുഭവിക്കുന്നവർക്ക് ദോഷകാഠിന്യം കുറയുകയും സർവ്വദോഷങ്ങൾക്കും തടസ്സങ്ങൾക്കും അറുതിയുണ്ടാവുകയും ചെയ്യും. നവരാത്രി വ്രതം പോലെ വിദ്യാർത്ഥികൾ ഈ വ്രതം അനുഷ്ഠിക്കുന്നത് വിദ്യാപുരോഗതിക്ക് കാരണമാവും. വിഷ്ണു പൂജയിൽ ഏറ്റവും പ്രാധാന്യമുള്ള തുളസിയുടെ അവതാരം തൃക്കാർത്തിക ദിനത്തിലായിരുന്നു. പാലാഴി മദന സമയത്ത് സർവ്വ ഐശ്വര്യങ്ങളുമായി മഹാലക്ഷ്മി ആവിർഭവിച്ചത് വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലാണെന്നാണ് വിശ്വാസം. ഉമാമഹേശ്വരന്മാരുടെ പുത്രനായ സുബ്രഹ്മണ്യനെ എടുത്തു വളർത്തിയത് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതയായ കൃതികമാറാണ്. അതിനാൽ തൃക്കാർത്തിക ദിവസം ദീപം തെളിയിച്ചു പ്രാർത്ഥിച്ചാൽ മഹാദേവന്റെയും ദേവിയുടെയും സുബ്രഹ്മണ്യന്റെയും മഹാവിഷ്ണുവിന്റെയും അനുഗ്രഹം ഒരുമിച്ച് ലഭിക്കുമെന്ന് പറയപ്പെടുന്നു. മഹിഷാസുര നിഗ്രഹം കഴിഞ്ഞു വരുന്ന ദേവിയെ സ്തുതിക്കുന്നതാണ് തൃക്കാർത്തികയായി ആഘോഷിക്കുന്നത് എന്നാണ് ദേവീ പുരാണത്തിൽ പറയുന്നത്. തൃക്കാർത്തികയിൽ പ്രശസ്തമാണ് കുമാരനല്ലൂർ തൃക്കാർത്തിക. കേരളത്തിലെ പഴയ 32 നമ്പൂതിരി ഗ്രാമങ്ങളിൽ ഒന്നാണ് കുമാരനല്ലൂർ. സുബ്രഹ്മണ്യനായി നിർമ്മിച്ച അമ്പലം പിന്നീട് ദേവീക്ഷേത്രമായി മാറുകയാണുണ്ടായത്. കുമാരനല്ലൂർ ഭഗവതിയുടെ പിറന്നാൾ ദിനത്തിലെ തൃക്കാർത്തിക ആഘോഷം പ്രസിദ്ധമാണ്. ഉത്സവകാലത്ത് എല്ലാ ദിവസവും ദേവിക്ക് ആറാട്ടുണ്ടെന്നത് മറ്റെവിടെയും ഇല്ലാത്തൊരു പ്രത്യേകതയാണ്. കാർത്തിക നാളിലാണ് പള്ളിവേട്ടയും. ഒരിക്കൽ വൃശ്ചികത്തിലെ കാർത്തിക നാളിൽ തൃശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിലെത്തിയ വിശ്വമംഗലം സ്വാമിയാർക്ക് തന്റെ ദിവ്യ സൃഷ്ടി കൊണ്ട് മനസ്സിലായി ശ്രീകോവിലിൽ വടക്കുന്നാഥൻ ഇല്ലെന്ന്. ഭഗവാനെ തേടി ക്ഷേത്ര പരിസരത്ത് അന്വേഷിച്ചപ്പോൾ തെക്ക് വശത്തെ മതിലിന് സമീപം ഭഗവാന്റെ സാമീപ്യം തിരിച്ചറിഞ്ഞു. കാര്യം തിരക്കിയ സ്വാമിമാരോട് ആറാട്ട് കഴിഞ്ഞെത്തുന്ന കുമാരനല്ലൂർ ദേവിയെ ദർശിക്കാൻ എത്തിയതാണെന്ന് പറഞ്ഞു. ഇന്നും വൃശ്ചികത്തിലെ കാർത്തിക നാളിൽ വടക്കുംനാഥ ക്ഷേത്രത്തിലെ മദ്യപൂജ തെക്ക് വശത്താണ് നടക്കാറ്. ചെമ്പരത്തി, ചുവന്നപട്ട്, കൊമ്പനാന എന്നിവയ്ക്ക് നാലമ്പലത്തിൽ പ്രവേശനമില്ല. ഭദ്രദീപം തെളിയിക്കൽ, മഞ്ഞൾ അഭിഷേകം എന്നിവ പ്രധാനമാണ്.